ഇന്നിപ്പോൾ കേരളത്തിലേക്ക് കെട്ടിക്കോ?
ആ.
ഇവിടുന്ന് കെട്ടിക്കോ?
അതെ അതെ.
ഇവിടെ അതോ പെണ്ണുണ്ടോ കെട്ടിക്കാൻ? നമ്മ നാട്ടിൽ ചെക്കന്മാരുണ്ട്.
ആ, നാട്ടിൽ ചെക്കാൻ പറ്റും.
ആ, ഇവിടെ നാട്ടിൽ കെട്ടിക്കോ?
പിന്നെ കിട്ടും കിട്ടും.
കിട്ടും.
പിന്നെ
അതെ, ബൈ ബൈ. അയ്യോ, ഇങ്ങനെ വെട്ടിന് മുകളിൽ എന്താക്കണം, നിക്കണം. ഓക്കെ, എല്ലാരും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞു. വന്ന് വന്ന് ഞങ്ങളിത് വെസ്റ്റ് ബംഗാളിന്റെ മണ്ണിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. വെസ്റ്റ് ബംഗാളിലെ ഒരു ഗ്രാമപ്രദേശത്താണ് കേട്ടുള്ളത്. ഇന്നലെ ഞങ്ങൾ ഡാർജിലിംഗിൽ നിന്നിട്ട് വെസ്റ്റ് ബംഗാളിലേക്ക് വന്നു. സ്റ്റേ ചെയ്തിരുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഇത് മനോഹരമാക്കപ്പെട്ട വെസ്റ്റ് ബംഗാളിന്റെ ഒരു ഉൾഗ്രാമത്തിലായിരുന്നു കേട്ടോ. അതിശയിപ്പിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങൾ വണ്ടി KL registration വണ്ടി ഇവിടെ വന്നത് മുതൽ വണ്ടിയിലെ ചുറ്റും ആൾക്കാരിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. എന്താ കാരണം എന്നുള്ളത് പിന്നെ മനസ്സിലായി. കാരണം ഇവിടെയുള്ള 90% ആൾക്കാരും നമ്മുടെ കേരളത്തിൽ വർക്ക് എടുത്തവരാണ്. നമ്മളിവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടി വണ്ടി ഇവിടെ കൊണ്ടുപോയി വെച്ചു. പക്ഷേ ഇന്നലെ മദ്രസിൻ്റെ പള്ളിൻ്റെ അടുത്ത് പോയിരുന്നു കേട്ടോ. അവർ പറഞ്ഞു, ഉസ്താദ് പറഞ്ഞു ഇവിടെ ഗവൺമെൻറ്റിൻ്റെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, വണ്ടി വെക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, കുറച്ച് മുന്നോട്ട് വന്നിട്ട് ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, പള്ളീൻ്റെ ഗ്രൗണ്ട് തന്നെയാണ്. പക്ഷേങ്കിൽ ഇവിടെയുള്ള അയൽവാസികൾ മൊത്തം ഫുൾ സപ്പോർട്ടായിരുന്നു. വണ്ടി നല്ലോണം വെച്ചോളാൻ പറഞ്ഞു. അതന്നെ ഒരു കാർപോർച്ച് ഇല്ലേ, കാർപോർച്ച് പോലത്തെ ഇതിൽ ഒരു ഷീറ്റൊക്കെ ഇട്ട് ഷീറ്റൊക്കെ പൊക്കി തന്ന് ഞങ്ങൾ വണ്ടി അകത്ത് കയറ്റി വീട്ടിൽ വന്ന് കിടന്നോളാൻ തന്നെ ഇവിടെയുള്ള കുറേ ആൾക്കാർ പറഞ്ഞില്ലേ, ഭയങ്കര സ്വീകരണം.
അതെ, ഭായിമാരൊക്കെ ഭയങ്കര സ്വീകരണം.
പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങളെ വണ്ടി തന്നെ സൗകര്യം ഉള്ളത് കൊണ്ട് പിന്നെ ഞങ്ങൾ വണ്ടി തന്നെ കിടന്നുറങ്ങി. അതുപോലെ തന്നെ വെള്ളം വാങ്ങി തന്നു, ബ്രെഡ് വാങ്ങി തന്നു, ചായ വാങ്ങി തന്നു. അങ്ങനെ പല കാഴ്ചകളാണ് ഞങ്ങൾക്ക്, അനുഭവങ്ങളാണ് ഇവിടുന്ന് വെസ്റ്റ് ബംഗാളിൽ നിന്ന് കിട്ടിയത്. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് ബലമായ സംശയം. ഈ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഇങ്ങനെയാണെങ്കിൽ ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും. ഏതായാലും എല്ലാവരോടും ഭയങ്കര സ്നേഹം കേട്ടോ. കാരണം എന്താ പറയുക, ഇത്രത്തോളം ഞങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ കേരളക്കാരോട് അവർക്കുള്ള സ്നേഹം എത്രത്തോളം എന്നുള്ളത് പേടിച്ചിരുന്നു.
അല്ല, നമ്മൾ ഇങ്ങോട്ട് വരുന്നേരം ചെറുതായിട്ടൊന്ന് പേടിച്ചിരുന്നു ആദ്യം.
പലരും പറഞ്ഞു ബംഗാൾ ഇങ്ങനെയാണ് അല്ലെങ്കിൽ ബീഹാർ ഇങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ കേരളത്തിൽ കൊച്ചു ഗ്രാമത്തിൽ ഇരുന്നല്ലേ, കൊച്ചു കേരളത്തിൽ ഇരുന്നിട്ട് പുറംലോകം കാണാത്തവർ പറയുന്ന വെറും വാക്കുകൾ മാത്രമാണ് പറയാനുള്ളൂ. ഉണ്ടാവാം, കുറച്ച് പേരുണ്ടാവും കേട്ടോ.
ഉണ്ടാവും, അത് എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഞങ്ങൾ
കേരളത്തിലുള്ള മാതിരി കേരളത്തിലുണ്ടല്ലോ അതേപോലെ.
കേരളത്തിലുള്ളതുപോലെ തന്നെ പല ഏരിയകളിലും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ നാട്ടിലും ഉണ്ടാവും കേട്ടോ. ഇവിടെ ഉള്ളവർ തന്നെ പറഞ്ഞു ഈ സ്ഥലത്ത് വെക്കണ്ട, നിങ്ങൾ മറ്റോടത്തേക്ക് പോയിക്കോളി എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് എന്താണ്, നമ്മളോടുള്ള വിശ്വാസം കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ പേടി കൊണ്ടാണ്. ചിലപ്പോൾ ഉണ്ടാവുമല്ലോ, ചിലപ്പോൾ വെള്ളമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ സ്വന്തം അമ്മയെ പോലെ തിരിച്ചറിയാത്തവരുണ്ട് നമ്മളെ കേരളത്തിലും. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇതേ ഇവിടെ നിന്നിട്ട് ഒരു യാത്ര തുടരാൻ പോവുകയാണ്. പല കാഴ്ചകൾ, വെസ്റ്റ് ബംഗാളിൻ്റെ ഉൾക്കാഴ്ചകളും അങ്ങനത്തെ എല്ലാ കാഴ്ചകളും നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. അപ്പോൾ യാത്ര തുടരാൻ പോവുകയാണ്. ഏകദേശം സമയം ഏകദേശം 6 മണിയായിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഒരു 5:30 4:30 സമയമാകുമ്പോൾ തന്നെ ഇവിടെയൊക്കെ നേരം വെളുക്കും കേട്ടോ. നല്ലൊരു തോടിൻ്റെ സൈഡായിരുന്നു. ഞങ്ങൾ വണ്ടി വെച്ച് കുറച്ചപ്പുറത്തൊരു ഗ്രൗണ്ടിലായിരുന്നു കേട്ടോ. അവിടുന്ന് നേരെ വണ്ടി ഇങ്ങോട്ട് മാറ്റി നിർത്തി. പിന്നെ ഞങ്ങൾക്ക് ഒന്ന് പല്ല് തേക്കണം, അങ്ങനത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. നേരെ ഇനി എന്ത് ചെയ്യാൻ പോവാണ്, വെസ്റ്റ് ബംഗാളിൻ്റെ ഉൾഗ്രാമങ്ങളിൽ കൂടി കറങ്ങാൻ പോവാണ്. അതിനിടയ്ക്ക് ഇന്ന് നല്ല കിടിലം കാഴ്ചകൾ നിങ്ങൾ മുന്നിലേക്ക് കാണിച്ചു തരാൻ കേട്ടോ. എജ്ജാതി ഐറ്റമാണുള്ളത് നമ്മൾ കേരളത്തിലുണ്ട്, എങ്കിലും വെസ്റ്റ് ബംഗാൾ വന്നിട്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ മോശമല്ലേ. പക്ഷെ ഒരു അടിപൊളി സംഭവമാണ്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വെസ്റ്റ് ബംഗാളിൽ തന്നെയാണ് ഉള്ളത്.
അപ്പോൾ ദേ അങ്ങോട്ട് പോകുന്ന വഴി കണ്ടില്ലേ, നല്ല ഇന്റർലോക്കൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി വെച്ച വഴിയാണ്. എനിക്ക് തോന്നുന്നത് സംഭവം ഗവൺമെന്റിന്റെ തന്നെ ആണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും അവിടെ ഗവൺമെന്റിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നേരെ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
വീട് തലത്തിനുള്ള ഫോട്ടോ കൊടുക്കാനുണ്ട്.
അങ്ങനെ തേടി പിടിച്ച് നമ്മൾ വന്നിരിക്കുന്നു ഉൾട്ടാകറിലേക്കില്ലേ. ഇതുവരെ നല്ല റോഡ് കൊണ്ടുവന്നിട്ട് ഓ ടിക്കറ്റ് കൗണ്ടറൊക്കെ കൊടുത്തേക്കണേ. സമയം എപ്പോഴാ
ക്യാമറ ടിക്കറ്റ് ഉണ്ടോ?
ഇങ്ങനെയൊക്കെ സെറ്റപ്പ് ആക്കി വെച്ചേക്കണില്ലേ.
നാല് കുറേ വരുന്ന ഏരിയ ആണ്.
കയറി കയറി ഞങ്ങൾ ദേ അവിടെ ഒരു എയർപോർട്ടൊക്കെ കാണുന്നുണ്ട്. ഈ പറമ്പിലൊക്കെ എയർപോർട്ട് കൊണ്ടുവച്ചേക്ക്. അതൊന്നല്ല കോമഡി, അതല്ല. ദേ ഇവിടെ കിടക്കുന്ന ഒരു താജ്മഹൽ തല കുത്തനെ കൊണ്ടുവച്ചിക്കണം. പക്ഷെ എന്തൊക്കെ കാണണം റഹ്മാനെ, എന്തൊക്കെ കാണണം. ദേ ഇവിടെ ഒരു പിന്നെ താജ്മഹൽ തല കുത്തനെ വെച്ചിക്കണം. ഈ താജ്മഹൽ നേരെ കാണാൻ ഇതുവരെ കഴിഞ്ഞില്ലെങ്കിൽ തല കുത്തനെ കാണാൻ അങ്ങനത്തെ ലെവലിലാണ് ഇത് ഇവിടെ കൊണ്ടുവച്ചിട്ടാ. അപ്പുറത്തത് ഒരു എയർപോർട്ട് കിടക്കുന്നുണ്ട്. എയർപോർട്ടും തല കുത്തനാണോന്നുള്ളത് നോക്കണം. അവിടെ ഖത്തർ എയർവേസ് ടിക്കറ്റ് കൗണ്ടറൊക്കെ അവിടെ വേറെ വരുന്നുണ്ട്. എന്താ ഇപ്പം ഇത് കാണുന്നത്, വേറെ കോമഡികളെ. ഏ മക്കളെ, താജ്മഹലിന് ആരാ തല കുത്തനെ വെച്ചിക്കണോ? എന്താ കഥ, എന്ത് ചെയ്യണം? നല്ലൊരു താജ്മഹലിനെ പേര് കൊണ്ടുവന്ന് തല കുത്തനെ വെച്ചിക്കണം.
താജ്മഹലൊക്കെ ഇങ്ങനെ പറയരുത് കേട്ടോ, അത് മോശമാണ്.
വെറുതെ താജ്മഹലിനൊരു മോശാ.
അതെ അതെ അതെ, അതിന്റെ സ്ട്രക്ചർ എത്ര തന്നെ.
എന്തെത്താ ചെയ്യാ? സ്ട്രെച്ചർ ഒന്നും പറയാൻ പറ്റൂലോടേ. ഏ നോക്കിയാ, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഏതായാലും ഒരു 50 രൂപ 70 രൂപ അല്ലേ? ഫസ്റ്റ് 50 രൂപയായിരുന്നു ഇവിടെ കയറാൻ, ഇപ്പോൾ 70 രൂപയായിരിക്കുന്നു. ഇതിൻ്റെ അപ്പുറത്തൊരു ഫ്ലൈറ്റൊക്കെ കൊണ്ടുവച്ചിക്കണേ. ഫ്ലൈറ്റിൽ കയറാൻ ടിക്കറ്റ് വേണം. ആര് കയറുന്നു, അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. ടെർമിനൽ ഇവിടെ എന്താ പറയുക, ഒരു എയർപോർട്ട് മോഡൽ സെറ്റപ്പ് ചെയ്തതാണ്.
കേരളത്തിലെ പോവാ, നാട്ടിലെ പോവാ പോലെ.
നാട്ടിൽ പോവാ, നാട്ടിൽ പോവാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് നാട്ടിലേക്ക് പോവാണ്.
ദേ ഫ്ലൈറ്റ് നിൽക്കുന്നുണ്ടോ?
അപ്പോൾ ഫ്ലൈറ്റ് ഇവിടെ കാണിച്ചോളൂ.
ഇതാ വരുന്ന. ആ അതേ ഫ്ലൈറ്റ് നിൽക്കുന്ന.
നമ്മൾ കയറാനുള്ള ഫ്ലൈറ്റാണ്. നമ്മൾ മലേഷ്യൻ എയർലൈൻസിലാണ് പോണത്.
അതെ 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 അതെ.
നമ്മളെ എയർലൈൻസ് ഇതാണ്, അതിൽ നമ്മൾ പോവാണ്. അപ്പോൾ
സാധനം നല്ല രസമുണ്ടല്ലേ, വലിപ്പമുണ്ട് അത്യാവശ്യം. പക്ഷേ ആ ഫ്ലൈറ്റിന് ഷേപ്പ് ഒന്നും ആയില്ല. കേറണ്ട.
എന്തായാലും വേണ്ട, നമ്മൾ ടിക്കറ്റ് എടുത്ത് കാര്യമില്ലേ? ഞാൻ എടുത്ത് വീഡിയോ പിന്നെ കിട്ടില്ല.
ദേ
अंदर का टिकट है कितना कितना टिकट हो गया है?
वो टिकट से नहीं होगा, यहाँ पे अलग टिकट लगेगा।
हाँ, अंदर नहीं जाए। അവളെ അതെന്താ അവിടെ ചീർപ്പ്? ആ സംഭവം ഇവിടെ മൊത്തം ഇങ്ങനെ തല കുത്തനൊക്കെന്ന് പറഞ്ഞ്. ഏടെ ഗറ, എവിടെ ഗറുണ്ടോ?
ಅಣ್ಣ, ಕನ್ನಡ ತೆಲುಗು ಅಣ್ಣ? ಅಣ್ಣ, ಕನ್ನಡ.
ഉം? ആ, അവിടെ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ, ഇതാണോ പോരാ? ഈ വീടിന് വേണ്ടിയിട്ട് ഇപ്പോൾ 70 റുപ്യ ഷോ.
उनीहरूको केरला
കേരള, കേരള, കേരള. ആ.
उल्टा घर अंदर जाएंगे ना।
ആ.
केरला किधर से?
जूता उतार के जाइए, हाँ।
ओ, ओपन नहीं है?
जूता उतार के जाइए, हाँ।
हाँ।
कोलकोल मालूम नहीं, हम उधर रहा था वो त्रिशूर।
उधर आए त्रिशूर?
त्रिशूर, फोर्ट कोची।
हाँ।
Near near.
वो काम है उधर?
हाँ, उधर काम किया बहुत पहले।
कितना साल?
अभी 3 साल हो गया।
3 साल। मलयालम मालूम नहीं है?
इतना मालूम नहीं, ज्यादा नहीं रहा ना, खाली 3।
ठीक है। अब उधर आए केरला?
ಕನ್ನಡ ಕೇರಳ ಇಲ್ಲ, ನೀನು
തമിഴ്നാടാ? കർണാടക, കർണാടക.
ಕರ್ನಾಟಕ.
കർണാടക. ഓ, ഓക്കെ ഓക്കെ. ആ.
ಹಾ, ತಮಿಳ್ನಾಡು.
ഇവരൊക്കെ ചിരിക്കുന്നുണ്ടല്ലോ.
ಕನ್ನಡ.
ഇവരൊക്കെ ചിരിക്കുന്നുണ്ടല്ലോ.
ಕರ್ನಾಟಕ, ಬೆಂಗಳೂರು.
എന്റെ കേട്ടിട്ടല്ലേ?
ನಾನು ಅಂಗಡಿ ಅಂಗಡಿ.
ആ, ആന്റിയെ?
ಇಲ್ಲ, ಅಂಗಡಿ ಇದೆ.
ഓ.
ನಾನು sister.
Sister, okay okay, sister. आपका नाम क्या है? सीमा।
सीमा चौधरी।
आपका ओ, हैं?
प्रतिमा।
फातिमा, फातिमा, हाँ, ओके। आपका?
सानिया।
സാനിയ. ഏ ബൂന.
बुनु।
ഓക്കെ. എല്ലാരും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറഞ്ഞ ഡൗട്ട് ഉണ്ട്. നമ്മൾ ചിരിച്ചു. അപ്പൊ ഏതായാലും ഓപ്പൺ ചെയ്യേ ഗർ ഓപ്പൺ.
जूता उतर के जाना है।
ആ.
स्लीपर ओपन करके जाना है अंदर।
ഓ, എന്നാ തിരക്കിയാ? അട്ട് പോയിക്കാ, പോയിക്കോ, നടന്നോ.
നമുക്ക് കേറി നോക്കാം, വീട്ടിൽ കയറി.
കയറി വെക്കാം. അഭിയായ ദേക്ക ഓല് പെരുഞ്ചിരിയാണല്ലോ. ഒന്നാമത് എന്റെ കൊലം കണ്ടിട്ടല്ലേ എന്റെ രീതി.
നിങ്ങളെ നിങ്ങളെ നിങ്ങളായിട്ട് വാരിയാണല്ലോ എല്ലാരും.
വാരിയാണ്, പക്ഷെ ഞാൻ വിടൂലല്ലോ.
മനസ്സിലാവുന്നില്ല.
ആ, ഞാനും വാര്യല്ലോ, ഞാൻ ചില്ലറക്കാരനല്ലല്ലോ.
അപ്പൊ വെറുതെ.
ആളെ ചാമ്പി.
അതന്നെ.
ഇത് ചെറിയൊരു വീട്.
ഒറിജിനൽ കാറ് മാത്രം, നാനോ കാറ് മാത്രമേ ഇതിൽ പുറത്ത്.
1500 രൂപേന്റെ ബോഡി കയ്യിൽ നാനോ കാർ കൊണ്ടുവച്ചിട്ടുണ്ട്. ചെറിയ ഷീറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ ഓപ്പണൊന്നല്ല, ഇവിടെ എനിക്ക് തോന്നുന്നു കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് 7 ഉറുപ്പിക കയറാൻ പറ്റിയ സംഭവം മാത്രമേ ഉള്ളൂ.
അതെ, വേറെ.
നോക്കാം.
ചെരുപ്പ് വെച്ചാൽ പറഞ്ഞു.
അത് അന്നേരം കഴിച്ചേക്കാം. ആ, നമ്മൾ കയറി. ഈ ഇത് കാർപ്പറ്റൊക്കെ കൊണ്ട് ആൾക്കാർ, ഇതെന്താ സംഭവം? ഇവിടെ ഒരു വീട് കണ്ടു, സാധനങ്ങളൊക്കെ തല തിരിച്ചിട്ടാണുള്ളതെന്ന് പറഞ്ഞിട്ട് വന്നതാ. കണ്ടതാ, സ്റ്റൂളൊക്കെ കിടക്കണ കിടപ്പ് അട്ടതാ. അതൊന്നും ഞാൻ കർട്ടൻ കണ്ടില്ലേ? കർട്ടനൊക്കെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇവിടെ മറ്റേ നീ എന്താ ഇവരുടെ ഓവനാ? ഓക്കെ, പോലത്തെ ചിമ്മിനി അല്ലേ?
ചിമ്മിനി, ചിമ്മിനി.
ആ, ചിമ്മിനി. ഇതൊക്കെ അടുക്കളാണ് കേട്ടോ. കബോർഡ്, സ്റ്റൂള് ഒക്കെ തല തിരിഞ്ഞിട്ടാണ്. വലിയ കോമഡി അതല്ലേ?
ബാത്റൂം കണ്ടില്ലേ? ക്ലോസറ്റ് പോകാൻ നോക്കുമ്പോൾ ബാത്റൂം അട്ടത്താണ്. എങ്ങനെയാ പോവാ പറഞ്ഞോണ്ടോ? എങ്ങനെ പോവും?
ആ ഡോർ ആദ്യം തുറക്ക്.
ഷവർ ഇതാ, ഷവർ. ഇതിപ്പോ എങ്ങനെ നമ്മൾ പോവും ബാത്റൂമിൽ? എങ്ങനെ പോവും? വാഷ് ബേസിന്റെ എവിടെ കൊണ്ട് വെച്ചിരിക്കണം? ഇത് ഫുള്ള് തല തിരിഞ്ഞിട്ടാ.
അല്ല, ഇത് ഇമ്പള് തലത്തിനായതാണോ?
നമ്മൾ തല തിരിഞ്ഞിട്ടാണോ? എനിക്ക് ഇവിടെ എത്തിയപ്പോ ഞങ്ങള് തല തിരിഞ്ഞു പോയി. ബെഡ് ഇതാ കിടക്കണമുണ്ടായപ്പോ അട്ടത്ത് കയറി കിടക്കണം. എങ്ങനെ കയറി കിടന്നാല് ഇങ്ങനെ ബെഡിന്റെ മുകളിൽ എന്താക്കണം?
നിക്കണം.
നിക്കണം. അതൊക്കെ നിൽക്കാനാവും. സംഭവം 70 ഞങ്ങളത് പോയി.
പോയി.
70 ഞങ്ങളത് പോയി. AC ഒക്കെ കണ്ടോ? നിലത്ത് കൊണ്ട് വെച്ചിരിക്കണ AC. അട്ട തല കണ്ടേ?
അതെ.
ഫുള്ള് തല തിരിഞ്ഞിട്ടാന്ന് ഇവര് പറഞ്ഞത്. പക്ഷേ പോവാ.
എന്നാലേ പോവല്ലേ?
അപ്പം മേഡം, ടാറ്റ.
Bye bye.
ആ, ബൈ ബൈ. ഓക്കെ. കാറ് നാനോ കാർ ഇവിടെ തല കുത്തനക്കണം. ഇതാണ് പോർഷൻ. ഇത് കണ്ടോ വീട് ഫുള്ള് തല തിരിഞ്ഞിട്ടാ. ഒരു നാനോ കാർ അതാ തല തിരിഞ്ഞിട്ട് മുകളിലോട്ട് കിടക്കണം. സംഭവം വലിയ സംഭവം ഞാൻ പോകുന്നതാന്നേ. ഒന്നുമില്ല, വെറുതെ ഞങ്ങളൊരു 70 പോയി, അത്ര തന്നെ. എത്ര കിലോമീറ്റർ പോകുന്നത് അറിയുമോ? ഞങ്ങൾ പോയോടത്തുനിന്ന് 35 കിലോമീറ്റർ തിരിച്ച് വന്നിട്ടാണ് ഇവിടേക്ക് വന്നത്. വലിയൊരു സംഭവമാക്കി ടാഗൊക്കെ കിട്ടിക്കുന്നു. പോയി 70 പോയി. 70അല്ല 140 പോയി രണ്ടാക്കും. ഈ പാർക്കിംഗ് ഫീ അവിടെ വേറെ ഉണ്ടോ അല്ലേ? 100 റുപ്യ കേട്ടോ, 30 റുപ്യ കേട്ടോ. ഏതായാലും ഇവിടെ കുട്ടി കളിക്കാനുള്ള കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചായ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ശോകം ശോകം, വളരെ ശോകം. ഇവിടെ ചീർപ്പൊക്കെ തല കുത്തനെ വെച്ചിട്ടുണ്ട്. കുറച്ച് കുട്ടിയെ കളിക്കാൻ പറ്റും. ഒരു 70 രൂപ കൊടുത്തു കഴിഞ്ഞാൽ വീട് മാത്രമല്ല, ഞങ്ങൾ വീട് കാണാനേ വന്നരുത്. പക്ഷേ വലിയ സംഭവമൊന്നുമില്ല. അവിടെയൊക്കെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ഈ പാർക്കൊക്കെ നടത്തുന്നവർക്ക് ഇങ്ങനത്തെ ചെറിയ സംഭവത്തിലൊക്കെ സംഭവിച്ച് വെച്ചാൽ നല്ലൊരു കാഴ്ച ഉണ്ടാവും കേട്ടോ. നല്ല രീതിക്ക് ചെയ്യണം. ഒരു പ്രൊഫഷണൽ അതല്ലെങ്കിൽ ഒരു പക്ക ഒറിജിനാലിറ്റി ചെയ്താൽ അടിപൊളിയായിരിക്കും. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എല്ലാം കൂടി ഒരു തട്ടിക്കൂട്ടൽ പരിപാടിയാണ്. ഒരാനയൊക്കെ അതാ, ആനയൊക്കെ പിന്നെ ഒരു ഒറിജിനാലിറ്റി എന്നല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിക്ക് ആനനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ, ആനൻ്റെ വലുപ്പത്തിൽ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചീർപ്പ് തലകുത്തനെ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ട്രെയിനുണ്ട്. പോയോക്കട്ടെ ട്രെയിൻ എന്താ സംഭവം എന്നുള്ളത്. ഇവിടെയൊക്കെ ഓരോന്നിനും ഓരോ ടിക്കറ്റാണോ? ആ, അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ, പാർക്കിൽ കയറാൻ വേറെ ചാർജ് തന്നെയാണ് കേട്ടോ. അയ്യോ, പുലിൻ്റെ ഒക്കെ ഒരു കഥ ശോകമാണ് കേട്ടോ. പുലിൻ്റെ കോലം കാണിച്ചരാ. ആരേടാ ഇതൊക്കെ ചെയ്ത് വെച്ചേ? എന്തോന്നടാ ഇതൊക്കെ ചെയ്ത് വെച്ചേ? ആ എന്തോന്നടേ ഇത്? എന്താക്കിക്കാ? ഇതെന്താ വെള്ളമോ? വാട്ടർ ടാങ്കോ? ഇതിൽ വെള്ളമുണ്ടോ? ആ, ഇതിൽ വെള്ളമുണ്ട് കേട്ടോ. ഓടുന്നില്ലേ?
ഇത് വെള്ളമൊക്കെ വെള്ളത്തിനുള്ള സെറ്റപ്പാന്ന് തോന്നുന്നു. അതിൽ ടാങ്ക് ഉണ്ടാവും മതിയോ? എൻ്റെ പൊന്നെ സോറിടാ. പിന്നെ ഇവിടെ കുറേ കുട്ടികൾ കളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ പാർക്കായിട്ടാണ്, വേറെന്തോ ഒരു പാർക്കുണ്ട്, വാട്ടർ പാർക്ക്, വെള്ളത്തിൽ കയറി കളിക്കാൻ അതിനുള്ളൊരു സംഭവം. ആ അവിടെ ട്രെയിനിൻ്റെ രൂപത്തിൽ കൊണ്ടുവച്ചത് ബാത്റൂമാണ്. അതിനുള്ളിൽ അവസ്ഥ പോയോക്കട്ടെ, ശോകാണോ. ആരാടെ ഇയാളെ ആധാർ കാർഡൊക്കെ അവിടെ കൊണ്ടുവച്ച്? എന്താ ചെയ്യണം? ഒരു കണ്ണട അവിടെ തല തിരിച്ചു വെച്ചണോ? വേറൊക്കെ കണക്കെന്നാ നീ. ബൈ ബൈ ദേഖോ they bye bye. അയ്യോ അപ്പോ അല്ലേ മത്തേ ഇജാതി ഏരിയ എന്നറിയോ? ഇവിടെ ഫുള്ള് പശുവിനെ പോത്തിനെ ഇതൊക്കെയാണ്.
അതെ.
ഈ രണ്ട് സൈഡിലും എജാതി ഏരിയ.
കാലില്ല.
മൂപ്പര് കാലിന് സുഖമല്ലേ? നൗഷാദ്ക്കാൻ എന്ത് ചെയ്ത് രാവിലെ തന്നെ വിളിച്ചിട്ട് പൊറാട്ടയും കറിയൊക്കെ വാങ്ങിത്തരാൻ ഏതോ ഹോട്ടലിൽ വന്നിട്ടോ.
അതെ,
അപ്പോൾ ഈ ഹോട്ടലിലുള്ളവനും കേരളത്തിൽ പണിയെടുത്തവനാ അല്ലേ? അവിടെ ചെക്കന് കേരളത്തിൽ പണിയെടുത്തല്ലേ?
അതെ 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 അതെ.
അതെ. രാവിലെ വിളിക്കുന്നുണ്ട്. നമ്മൾ രാവിലെ എവിടെ പോയി?
നമ്മള് ഉൾത്താക്കാര് പോയിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് 1.5 മണിക്കൂറൂടെ കാത്തു നിന്നു.
ഉൾട്ടകറിൽ പോയിട്ട് 40 കിലോമീറ്റർ അപ്പുറത്തുള്ളപ്പോഴാണ് ഇത്രയും നേരം അവിടെ കാത്തിരുന്ന്, 1.5 മണിക്കൂർ ഇവിടെ കാത്തിരുന്നു. കാരണം വെച്ചാൽ നമ്മോട് എത്താൻ കഴിയുന്നില്ല.
അതെ അതെ,
കാരണം നമുക്കറിയില്ല എത്ര ദൂരം പോകുന്നുള്ളത്. അപ്പോൾ അടുത്താ വിചാരിച്ച് പോയതായിരുന്നു. ഏതായാലും ഇതേ കിടിലൻ ചായക്കടല്ലേ.
ഒന്നും പറയാനില്ല, സൂപ്പർ.
ഇതൊന്ന് കാണിച്ചു കൊടു, പൊറാട്ട കാണിച്ചു കൊടു.
നോക്ക്, Kerala parotta with green peas.
എന്ത് ചെയ്താ പൊറാട്ട? കേരളത്തിൽ വന്ന് പൊറാട്ട ഉണ്ടാക്കി പഠിച്ചു ഇവിടെ അടിപൊളിയായി പൊറാട്ട ഉണ്ടാക്കിയല്ലേ?
അതെ അതെ, അതാണ്.
പിന്നെ അസാദ്ഖാനെ കാണിച്ചു കൊടു, വലിക്കാനാ
ആ ഇക്കാണ് നമ്മളെ കൊണ്ടുവന്നത് ഇങ്ങോട്ടേക്ക്.
പൊറാട്ട
ഒരു പൊറോട്ട.
ആ അടിപൊളി, നല്ല രസമുണ്ട്.
അടിപൊളി പൊറാട്ട.
നമ്മളെ കേരള പൊറോട്ട തന്നെ, ഗ്രീൻ പീസും ഈ കറി വേറെ കറിയാണല്ലോ, നല്ല മധുരമുള്ള കറി. അടിപൊളി അടിപൊളി, പുളിപ്പുണ്ട്.
ചെറിയൊരു പുളിപ്പുള്ള അടിപൊളി.
ഇതല്ല വീട്.
അതെ അതെ അതെ.
അതാണ് നമ്മളെ നൗഷാദ് ഖാൻ്റെ വീട്.
ആ
അത് നൗഷാദ് ഖാൻ്റെ ഏട്ടനാണ്. അപ്പോൾ വന്നിട്ട് കാണാം.
ആ, വന്നിട്ട് കാണാം. അവിടെ കൃഷിയുണ്ട് പോലെ അല്ലേ?
കൃഷി കാണിച്ചു തരാം.
എന്താ കൃഷിയുള്ളത്?
ഇവിടെ കൃഷി ഇത് കണ്ടോ, സംഭവം കണ്ടോ?
എന്താ നാരങ്ങ?
കാണിച്ചു കൊടുത്താ അവിടെ ഇവിടെ നാരങ്ങ പോലത്തെ വേറെ എന്തോ ഒരു
അത്
നാരങ്ങയാണ്.
ആ നാരങ്ങയാണ് മറ്റേ, ഇത് നമ്മളെ വയനാട്ടിലൊക്കെ ഉണ്ട്.
4-5 മാസം കൂടി കഴിഞ്ഞാൽ നാരങ്ങ മോഡലാണ്. ഇനിയും വലുതാവൂലേ?
ഓ, മഞ്ഞ കളർ ഇങ്ങനെ വലിപ്പം വെച്ചിട്ട്.
ആ
ആ ആ,
അതല്ല സാധനം. ആ
വലുത് സാധനം.
മാതള നാരങ്ങ ആവുന്നു, മാതള അതാ തോന്നുന്നു.
ഓ, ഇത് എന്തൊരു ഇലയാണെന്ന് പറഞ്ഞു.
ഇവിടെ എന്താ കൃഷി? എന്താ?
ഈ സാധനം ഇല്ലേ, ഇത് പരുത്തിയാണ് നമുക്ക് ഡ്രസ്സ് വെക്കയില്ലേ,
ആ
എന്തൊക്കെ
ഈ ഡ്രസ്സ് വെക്കണില്ലേ, ആ
പരുത്തി, പരുത്തി കൃഷി.
പരുത്തി.
പരുത്തിയാണോ ഇതാ.
ആ പരുത്തി. ഇത് അപ്പൊ ഇത് മുഴുവൻ പരുത്തി കൃഷി കേട്ടോ.
ആ ഇതാണ് പരുത്തി.
അതെ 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 അതെ.
അവിടെ അതാ ചോളം. അതൊക്കെ നിങ്ങൾ തന്നെയാണോ അത്? ഏട്ടൻ്റെ ബ്രദറിൻ്റെ ഇതൊക്കെ?
ബ്രദർ, ആ അത് ബ്രദറിനുണ്ടോ എൻ്റെ ഉണ്ടോ.
ആ ആ
ആ
ഞാൻ വേറെ ആളിനെ കൊടുത്ത സ്ഥലം
ആ
ആ ആ,
പൈസ മേടിച്ചോണു.
ആ ഡോക്ടർ സ്ഥലം വിറ്റതാ?
കൊച്ചിനെ അവർ ഡോക്ടറെ കാണിക്കാൻ പോയില്ലേ, വീട്ടിലില്ല.
വിറ്റില്ല.
പണയത്തിന് പണയം.
ഇല്ല ഇല്ല. അതെ അതെ അതെ.
ആ
ഇപ്പോൾ സ്ഥലം മുമ്പേ സ്ഥലം കൊടുത്താൽ പോലെ.
ആ പ്രശ്നം എന്ന് വെച്ചാൽ അന്നേ മൂപ്പരെ മോക്കൊരു ഓപ്പറേഷൻ നടന്നിരുന്നു.
ആ
പ്രശ്നമാണ് എത്ര 3.5 ലക്ഷം രൂപ ചിലവായില്ല
3.5 ലക്ഷം പോയി.
ആ
ഹോസ്പിറ്റലിൽ ചിലവായി. അപ്പോൾ ആ സ്ഥലം എന്താ ഇതാണ് ചെറിയ റെന്റിന് കൊടുത്തത്.
ആ,
അത് നമ്മളെ കുട്ടി കുറുമ്പേ.
<laughs>
നാം ക്യാ ഹൈ? നാം ഫൈറിസ്. ആ, ഫൈറിസ് ഫൈറിസ്.
അപ്പോൾ ഇത് ഫുള്ള് പരുത്തിയല്ലേ? ഇങ്ങനെ ഉണ്ടല്ലോ പരുത്തി.
പരുത്തിയതാണ്.
ഇതാ പരുത്തീനല്ല. നമ്മൾ അവിടെയൊക്കെ കണ്ടിട്ട് എന്താന്ന് മനസ്സിലായില്ലേ?
എന്താന്ന് മനസ്സിലായി. നമ്മൾ ഇലകൾ ഇതെന്താ ഇല ഇങ്ങനെ
ചീര കൃഷിയാന്ന് പറഞ്ഞത്.
ഞാനത് പറഞ്ഞൂടാ.
ഈ സാധനം.
പിന്നെ ചോളം കാണിച്ചു കൊടുത്തില്ലയോ? ചോളം മുളച്ചതുണ്ടോ?
ഉണ്ടോ, ഉണ്ട്, ഉണ്ട്.
എടെ?
അതെ.
ഉപയോഗം.
ഈ സാധനം.
ആ, ചോളം ചോളം ചോളം.
ആ, അവിടുത്തെ ഉണ്ടോ?
പറിക്കാനായി ഒന്ന് കാണാൻ.
അതാ അതാ അവിടെ അതാ അതല്ലേ?
പറിക്കാനോ അതോ ഈ സാധനം എപ്പോ ആയി?
അതായിരുന്നാ?
ഇത് അപ്പൊ ആയില്ല.
ആയില്ല. അതായിരുന്നാ?
അത് നമുക്ക്
പോയി നോക്കുക. അവിടെ വഴിയുണ്ട് ഇതിലെ.
പോയിട്ട് ചോളം പറിക്കുന്ന നോക്കാം. അല്ല, കണ്ണാ കാണാം.
അങ്ങ് പറഞ്ഞില്ലേയോ ചോളം എങ്ങനെ പറിക്കാനായി കാണണമെന്നുള്ളത്?
ഏത്? ആ.
ഇതിലെ പറിക്കാൻ കഴിയുമോ?
വഴി വെട്ട്, ഒറ്റക്ക് വഴി വെട്ട്.
ഒറ്റക്ക് വഴി വെട്ടി വന്നവനാണ്.
നമ്മളെ കേരളത്തിൽ കൂടെ പോകുന്ന പോലെ തന്നെ ഉണ്ട് അല്ലേ? ഒരു വ്യത്യാസമില്ല.
ഇല്ലല്ല, അടിപൊളി.
സ്ഥലമാണെങ്കിലും ക്ലൈമറ്റ് ആണെങ്കിലും ഒക്കെ തന്നെ, അത് തന്നെ നമ്മുടെ കേരളം തന്നെ.
നൗഷാദ്ക്കാ കേട്ടോ പോകാനുണ്ടെന്നാ പറഞ്ഞത്.
അപ്പോൾ വേഗം
വേഗം കഴിച്ചിലാക്കണം. ഞാൻ പണ്ടേ സർക്കസിന് പോണേ കൊണ്ട് ഏത് വഴി കൂടി ഞാൻ
ആ ആ ആ, മറ്റേ അവിടെ അതല്ലേ തൂങ്ങി കിടക്കുന്നേ?
തൂങ്ങിക്കിടക്കുന്ന കയറ്.
കുറങ്ങല്ലേ?
ആ കയറ്.
ആ.
കയറിൽ കൂടെ ഇവർക്കൊക്കെ ഒരു അത്ഭുതം. തല അട്ടല്ലേ?
ദേ ചോളം.
ചോളം, ചോളം കണ്ടില്ല എന്ന് പറയണ്ട. ഇതുണ്ടോ ചേ?
ദേ ചോളം.
ഇങ്ങനെയാണ് ചോളം വരിക അല്ലേ? ഇതാ.
ഒരു കയ്യിൽ പറിച്ചതാ.
കാണിച്ചു കൊടുത്താ.
ആ, ഈച്ചിനെ കയ്യിൽ പറിച്ചതാ. ആ, അതാ.
അത് കാണിച്ചു കൊടുത്താ ചോളം.
ദേ ചോളം.
കൈ പൊന്നുണ്ടാ? ഇത് ആയതാണോ?
അല്ലേ?
ആയോ?
ആ, ഇത് ആയി.
ആയതാ.
ഫ്രഷ് ചോളം. ഇത് മുഴുവൻ ചോളം അല്ലേ?
ആ, ഇതാക്കണ പറിച്ച് പറിച്ച ചോദിക്കാൻ മതി.
ആ,
ഇങ്ങനെയാണ് ചോളം ഉണ്ടാവുക.
നമ്മളവിടെ എങ്ങനെയാണ് വിൽക്കാൻ വേണ്ടി കിട്ടുക?
വിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനി ഉണക്കിയിട്ട് ഇത്
ആ,
പൊടിക്കൂലേ?
ഇതെങ്ങനെ എന്താ ചെയ്യുക?
ഉടക്കാനാണ്.
ആ
പിന്നെ ഈ സാധനം ഇല്ലേ,
ആ
ആ
ഇത് മട്ടിച്ചിട്ട് പിന്നെ അത് കുഞ്ഞി സാധനം ഇല്ലേ,
ആ.
ആ, ചെറിയ സാധനം മൊത്തം പൊളിച്ചെടുക്കും.
അത് മൊത്തം പൊളിക്കണം.
അല്ല, അത് പൊടിക്കുവോ?
പൊളിക്കണം.
പൊടിച്ചെടുക്കുവോ?
ആ, പിന്നെ പൊളിക്കണം.
ആ, കാണിച്ചു.
ആ, അല്ല, അത് ഞാൻ എന്ത് ഇവർ എന്തൊക്കെ യൂസ് ചെയ്യുന്നു?
അതെന്താ നമ്മൾ ചോദിക്കാം. ഇതിനി പൊളിച്ച് ഉണക്കൂ.
ആ, ഇത് പൊളിക്കാം.
ഉണക്കൂ.
ആ, പിന്നെ ആ,
ഉണക്കിയിട്ട് പൊടിക്കുക ചെയ്യുക.
പൊടിച്ച്
പൊടിച്ചിട്ടോ വിൽക്കും.
വിട്ടു വേണം. ആ,
അപ്പോൾ അതെന്താ ചെയ്യുക?
പൊടിച്ചു വെക്കുക.
പുട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും?
ഇത് ഈ നമുക്ക് സാത്തു ഇല്ലേ, സാത്തു പറഞ്ഞില്ലേ, ഈ കുഞ്ഞി സാധനം,
ആ ആ,
ആ,
ഈ നമുക്ക് മൈദ ഇല്ലേ, മൈദ,
മൈദ പോലെ.
മൈദ. ആ
ആ മൈദാൻ്റെ സെയിം സാധനം വരുന്നു.
മൈദ സെയിം സാധനം. അതായത് മൈദയെ പോലെ ആക്കിയെടുക്കുക.
ആ.
ഇതെന്ത് ചെയ്യുന്നറിയോ? ഒന്ന് ഉണക്കിയിട്ട് ഇത് ഫുള്ള് ഇമന്ന് ഒഴിവാക്കിയെടുക്കും.
ഇത് മറ്റേ കുട്ടിയൊക്കെ കൊടുക്കാനുള്ള അതിലുണ്ടോ? അതിലൊക്കെ മിക്സ് ചെയ്യും.
നമ്മളെ അമൃതപ്പൊടി പോലൊക്കെ അല്ലേ മിക്സ് ചെയ്യുന്ന സാധനം.
അതിലൊക്കെ മിക്സ് ചെയ്യുന്ന സാധനമാണ്.
ആ മെഷീനില്ലേ, ആ മെഷീൻ്റെ അകത്ത് ഫുള്ള് വെക്കണം.
ആ, പുല്ല് വെക്കണം.
ആ ആ.
ഫുള്ള് വെച്ചിട്ട് പിന്നെ ഈ സാധനം മൊത്തം വരും.
ആ, ഇത് ഫുള്ള് ഒഴിവായി പോരും.
നമ്മുടെ ടൗണിലുണ്ടാവില്ല ഇങ്ങനെ തന്നെ ചൂടാക്കി
ആ,
ആ സംഭവം അത് ചൂടാക്കി ഇങ്ങനെ കടിച്ച് തിന്നുന്നുണ്ട്.
തരുന്നത്. അതെ, എനിക്കിഷ്ടമില്ല.
പക്ഷെ എനിക്കിഷ്ടമല്ല. ആ,
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇതാണ് ചോളത്തിൻ്റെ പരിപാടി ഇങ്ങനെ.
ഓ, നാരങ്ങ അല്ലേ? സാധാ നാരങ്ങ.
ആ, ഇത് ആ പൂനാരങ്ങ ഇതാക്കണം വലുത്.
ഇതിപ്പോ ചെറുതുണ്ടോ? ഈ വലുതാ.
പൂനാരങ്ങ, പൂനാരങ്ങ.
ആ, അത് വലുതാ, നല്ല സാധനം.
പൂനാരങ്ങ. ആ, ഇതില്ലേ?
എന്നാ നാരങ്ങ കണ്ടോ എവിടെ?
ആ, ഇത് നല്ല പൂനാരങ്ങ കേട്ടോ. ഇത് വലിപ്പമുള്ളതാ. ഇതായില്ലല്ലേ, പച്ച അല്ലേ?
അഭിഷേകം പിന്നെ എടുത്തോ.
ഉണ്ടോ? ഒന്ന് എടുത്തോ, രണ്ടെണ്ണം എടുത്തോ.
അല്ലല്ല,
നമുക്ക് വെള്ളം സർബത്തടിക്കാം.
ആ, സർബത്ത്.
എവിടെ വലിപ്പമുള്ളുണ്ടോ?
ഇതാക്കണം. ഒന്ന് ഇതാ അവിടെ, ഇവിടെ കണ്ടിരുന്നു. ആ, ഇവിടെ കണ്ടിരുന്നല്ലോ. ഇതാ ഒന്നിതാ.
ഇതോ?
പൂനാരങ്ങ അല്ലേ?
ആ, മുള്ളുണ്ട്. ആ, നന്നായി.
ഇത് കണ്ടില്ല, ഇത് മൊത്തം ദേ കൃഷിയാണ്. ആശാനാണ്. ആപ്കാ നാം ബോലിയേ?
हमका नाम अफजल हुसैन।
ആ, അഫ്സൽ ഹുസൈൻ.
हाँ।
ആ, അഫ്സൽ ഹുസൈൻ. ഇത് നമ്മളെ നൗഷാദ് ഖാൻ്റെ മൂത്ത മകനെ. ബോലിയേ, നെയിം ബോലിയേ, നെയിം നാം?
शाहीन हुसैन।
ഷാഹിൻ ഹുസൈൻ. അയ്യോ, അപ്പോൾ ഇത് കണ്ടില്ലേ, അത് പരുത്തി കൃഷിയാണ്. അതുപോലെ തന്നെ അപ്പുറത്തേക്കൊക്കെ വരുന്നത് മറ്റേ അത് കിട്ടി. രണ്ടര കിട്ടിയോ? ആ, എന്നാൽ മതി.
പക്ഷെ ഇത് ഷേപ്പ് വ്യത്യാസമുണ്ടല്ലോ.
ആ, ഇത് നാരങ്ങയിൽ ഇത് മാറ്റം വരുന്നുണ്ടല്ലേ? ഇത് പൂനാരങ്ങ തന്നെ
ഇത് വെള്ളം കലക്കുന്നതല്ലേ?
അതെ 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 അതെ.
സെയിം.
ആ ആ,
അയ്യോ, ഇത് ഫുള്ള് തന്നെ കേട്ടോ. ഒക്കെ നൗഷാദ് ഖാൻ്റെ ഇതാണ്. അപ്പോൾ കയറുക, പോവാം നേരെ ഭൂട്ടാനിൽ ബോർഡറിൽ പോകണം.
എന്നാ പോവല്ലേ നമുക്ക്? നമുക്കിനിപ്പോ നേരെ ഭൂട്ടാനിലേക്ക്.
അതിന് നെക്സ്റ്റ് ഭൂട്ടാൻ ബോർഡർ പോയി നോക്കട്ടെ.
ആ, അതെ അതെ.
അപ്പോൾ ഇനി നേരെ ഓ വൈഫ്.
ആ,
ആ, വൈഫ്.
ഇതാരാ?
ഇത് എൻ്റെ അനിയത്തിൻ്റെ പയ്യൻ്റെ കെട്ടുപിള്ളേർ.
ആ ആ ആ ഒരു കുട്ടിക്കുറുമ്പനുണ്ട് കേട്ടോ.
അതന്നെ കുട്ടിയാണ് കുട്ടി.
കുട്ടിക്കുറുമ്പ നോക്കണണ്ടാ,
छवि नहीं चले, छवि नहीं चाहिए,
അത്ര വലുപ്പമുള്ളൂ എൻ്റെ അമ്പന്. എനിക്ക് അതാ ഓർമ്മ വരിക.
तो छवि नहीं चाहिए।
അപ്പോൾ തിരക്കിയാ
നമുക്ക് ആ ശരി ശരി വാ.
എന്നാലേ പോട്ടെ.
പോവാ. അപ്പോൾ മോള് കെടുക്കായിരിക്കില്ലേ?
അതെ അതെ. നമുക്ക് അവിടെ ഒരു 18 ആവും പിന്നെ കല്യാണം കെട്ടണം.
18.
18 വയസ്സാവും പിന്നെ ഈ ആ കൊച്ചി ഈ പെണ്ണിമാരനെ കല്യാണം കെട്ടണം.
ആ, അവിടെ ഇവിടെ. ആ ആ കല്യാണം കഴിക്കണോ?
പിന്നെ പെണ്ണമാരെ ഒരു കുഴപ്പമില്ലല്ലോ, അവർക്ക് മിനിമം 20.
ആ, ഇവിടുന്ന് ഇപ്പോൾ കേരളത്തിലേക്ക് കെട്ടിക്കോ?
ആ, അതെ അതെ.
ഇവിടുന്ന് കെട്ടിക്കോ? ഇവിടെ അതോ പെണ്ണുണ്ടോ കെട്ടിക്കാൻ? നമ്മ നാട്ടിൽ ചെക്കന്മാരുണ്ട്.
ആ, നാട്ടിൽ ചെക്കാൻ പറ്റും.
ആ, ഇവിടെ നാട്ടിൽ കെട്ടിക്കോ?
പിന്നെ കിട്ടും കിട്ടും.
കിട്ടും.
പിന്നെ
ആ, അപ്പോൾ ഇവിടെ ഉണ്ടോ?
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ കേരളത്തിൽ നോക്കിയാലോ?
നിങ്ങൾ അവിടെ നിർത്തിയിട്ട് പിന്നെ ഒരു ടൗണില്ലേ, ആ ടൗണിൽ നിർത്തിയിട്ട് പിന്നെ വന്നില്ലേ, അവിടുത്തെ ഉണ്ട്.
ആ ആ ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതിൽ പോകണം.
നാരങ്ങ നല്ല മണമുണ്ടാവും അല്ലേ?
ഇല്ലേ, ഇത് സൂപ്പർ.
ആ, നല്ല സ്മെല്ലടിക്കുന്നുണ്ട്.
ശരി.
അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ. അരുൺമോനിതേ നല്ല കിടില 3 നാരങ്ങ.
നാരങ്ങ ഇന്ന് ജ്യൂസ് അടിക്കാം. അല്ല സോറി, ഇന്ന് സർബത്ത് നാരങ്ങ ഇട്ടിട്ട്.
ഇന്ന് നമുക്ക് സർബത്ത് അടിക്കണം.
ഓ, ആണാ വീട് കയറി ഒന്നും കഴിക്കില്ല.
ആ, അത് വേണ്ട, ഞങ്ങൾ ഇവിടെ കഴിച്ചില്ല, നമ്മൾ കഴിച്ചില്ലേ.
അത് കുഴപ്പമില്ല.
ഏതായാലും അടിപൊളി അല്ലേ, ഉഷാറ്.
അടിപൊളി അടിപൊളി.
വീട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ.
അപ്പോൾ ഈ സ്ഥലമൊക്കെ വേറെ ആളതല്ലേ ഇവിടേക്കൊക്കെ?
അത് വേറെ വേറെ ആൾക്കാരുണ്ട്.
ഇവിടെ എങ്ങനെ സ്ഥലത്തിനൊക്കെ വില?
ഇതന്നെ ഒത്തിരി ഉണ്ടോ? ഒരു
സെന്റിന് എത്ര ഉണ്ട്?
ഒരു സെന്റി ഒരു 1000, 1 ലക്ഷം രൂപ.
1 ലക്ഷം റുപ്യ ഇവിടെ സെന്റിന് വില ഉണ്ട്.
1 ലക്ഷം.
എടാ, വില ഉണ്ട്.
ഒത്തിരി വില
സെന്റിന് 1 ലക്ഷം രൂപ അല്ലേ?
വില ഉണ്ട്.
നാഷണൽ ഇവിടെ ഇപ്പോൾ മെയിനായിട്ട് ഭാഷ ഹിന്ദിയും പിന്നെ ബംഗാളിയായിരുന്നു.
വില ഉണ്ടോ? ബംഗാളി ഭാഷയാണ്, ബംഗാളി ഭാഷയാണ്.
ബംഗാളിയല്ലേ മിക്സ്?
ആ,
അപ്പോൾ മെയിൻ ബംഗാളിയാണ്. കുറേ ആൾക്ക് ഹിന്ദി
ആ,
ഹിന്ദി അറിയില്ല അപ്പോൾ?
അറിയില്ല.
മെയിൻ ബംഗാളി.
കുറേ ആൾക്ക് ഹിന്ദി അറിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഹിന്ദി അറിയില്ല, മെയിനായിട്ട് ബംഗാളി തന്നെ അല്ലേ?
ബംഗാളി തന്നെ.
സകലം അറിയോ ഹിന്ദി.
ആ, ഹിന്ദി കുറച്ചറിയാം.
ഈ വേറെ ആൾക്കാർ ഈ നമുക്ക് വിദേശത്ത് പോയില്ലേ, അവർക്ക് മാത്രം അറിയോ.
ആ, വിദേശത്ത് പോയവർക്ക് അറബി, ഹിന്ദി അറിയുള്ളൂ.
അതെ അതെ.
ആ, ഹിന്ദി അല്ല, ബംഗാളി.
അപ്പൊ ഹിന്ദി അല്ല, ബംഗാളി തന്നെ.
അത് തന്നെയാണ് അവിടെ നിന്നൊക്കെ ആ പെണ്ണുങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ, അവർക്ക് ബംഗാളി അറിയുള്ളൂ.
ആ, അവരത് ബംഗാളി ഉള്ളു.
പക്ഷേ നമ്മൾ ഹിന്ദി അറിയാനായിട്ട് നമുക്ക് വലിയ ഹിന്ദി അറിയാമെന്ന് അവർ അറിയുന്നത്.
അതെ.
നമുക്ക് കുറച്ച് ഹിന്ദി പറഞ്ഞിട്ടേ നമ്മൾ വലിയ ഹിന്ദി അറിയുന്നവരായി. അപ്പോളേ കിടന്നുറങ്ങാൻ പോവാണ്. ഇനി നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.